ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mufees Kitchen-ലേക്ക് സ്വാഗതം. എന്തായാലും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിന്ന് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞണ്ട് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉള്ളികളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇഞ്ചി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് ഒടിച്ച് വെച്ച് കൊടു ഒടിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇവിടെ ഒന്ന് ഇരുന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് വൃത്തി കഴുകി ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് പറഞ്ഞ് ഞാനിവിടെ കസേരയിൽ ഇരുന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പിച്ചാത്തി ഞാനിവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പം മക്കളാരെങ്കിലും എടുത്ത് പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് വെച്ച് ഞാനൊന്ന് എടുക്കുകയാണേ. അപ്പോൾ വലിയൊരു മൂർച്ചയില്ല കേട്ടോ. അപ്പോൾ പുറത്ത് വിളി വന്നു കേട്ടോ, മീൻ വന്നിട്ടുണ്ടേ. അപ്പോൾ നല്ല അടിപൊളി കുഞ്ഞു മത്തിയും വലിയ മത്തിയും അയലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അയല മേടിച്ചിട്ടുണ്ട്. എനിക്ക് മുമ്പ് ഇറങ്ങിയത് പൊന്നുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അയല മേടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് അയലയാണേ, നല്ല അടിപൊളി അയലയാണ്. അപ്പോൾ ഞാൻ മീൻ കൊണ്ടകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമേ. നമ്മൾ ഈ ഇവിടെ വെച്ചാണ് മീനൊക്കെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വിറകടുപ്പൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് വിറകൊക്കെ കത്തിച്ച് ചോറൊക്കെ ഇവിടെ വേണമെങ്കിൽ തയ്യാറാക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പം ജസ്റ്റ് നമുക്കുള്ള ചോറ് ഞാൻ പെട്ടെന്ന് ഗ്യാസിൽ തന്നെ അങ്ങ് വെക്കും കേട്ടോ. പെട്ടെന്ന് എളുപ്പത്തിന് ഞാൻ ഗ്യാസിൽ കറിയൊക്കെ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചോറും കൂടെ അങ്ങ് വെക്കും. പിന്നെ ഇവിടെ ഇട്ട് വിറകടുപ്പ് കത്തിച്ച് ബുദ്ധിമുട്ടാനൊന്നും ഞാൻ നിൽക്കില്ല, പെട്ടെന്ന് അവിടെ തന്നെ അങ്ങ് വെക്കും. അപ്പം മീനൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഞാൻ മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് പൊന്നു ചാടി ഇനി മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഈ റേഷനരി ഉണ്ട്, ബിരിയാണിയുടെ അരിയൊക്കെ എനിക്കെന്തോ ആ ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ തോനെ കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ചോറ് തിന്നാനും നല്ലതാണേ. പെട്ടെന്ന് നമുക്കൊരു ചോറ് ഒരു കറിയെക്കാട്ടി ശരിക്കും അവിയലും തോരനും മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ ഏറ്റവും നല്ലത് ആ ചോറാണ് കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൊന്നു എന്നെ ശല്യം ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു തട്ട് കൊടുത്തപ്പോൾ അങ്ങ് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഞാൻ നമ്മുടെ അരിക്കുള്ള വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയൊക്കെ നന്നായി കഴുകി നല്ല ഭംഗിയായിട്ട് കഴുകും കേട്ടോ. ഒരു മൂന്നാലഞ്ച് വെള്ളം കഴുകി ലാസ്റ്റ് ഒരു ചെറു ചൂട് വെള്ളവും കൂടി ഒഴിച്ച് കഴുകിയതിന് ശേഷം ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ നന്നായി കഴുകി വരഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വറുക്കാനുള്ള മീൻ ആദ്യം തന്നെ മസാല ചേർത്തങ്ങ് അടച്ച് വെക്കാമേ. അപ്പോൾ ഇതിലോട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൈ കൊണ്ട് ഞാൻ നന്നായി തന്നെ ഒന്ന് മീനിലോട്ട് അരപ്പൊക്കെ പുരട്ടിയെടുക്കും.
എല്ലാ എങ്ങനെ എല്ലാവരും മീൻ വറുക്കാൻ ഇതൊക്കെ ഇതൊക്കെ തന്നെ ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും അരച്ച് ചേർക്കൂല കേട്ടോ. അപ്പോൾ നമ്മുടെ പൊരിക്കാനിടുന്ന പാത്രത്തിൻ്റെ അടിയിലൊക്കെ അങ്ങ് കരിഞ്ഞ് പിടിച്ച് ഒരു വേറൊരു ടേസ്റ്റ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിവിൻ്റെ പരമാവധി അതൊന്നും ചേർക്കില്ല. പിന്നെ എനിക്ക് വല്ലപ്പോഴൊക്കെ തോന്നുമ്പോൾ മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ടിന്നുകളൊക്കെ നമുക്ക് എടുത്തങ്ങ് മാറ്റി വെക്കാം. മീനൊക്കെ ഞാനിവിടെ പുരട്ടിയെടുക്കുന്നുണ്ടേ. മീനൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് അരപ്പൊക്കെ പുരട്ടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചോ അരിയൊക്കെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. അപ്പം നമ്മൾ തോലൊക്കെ കളയാൻ ഇരുന്ന സവാള അരി തോലൊക്കെ കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ അക്ക വന്നത്. അപ്പം ഞാൻ പുറത്ത് പോയി പോയതുകൊണ്ട് ഇതൊക്കെ അവിടെ ഇരുന്ന് കേട്ടോ. അപ്പം ഞാൻ കിച്ചണിൽ പോയി വേറെ നല്ലൊരു പിച്ച് പിച്ചാത്തി എടുത്ത് ഉള്ളി ഉള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഞാനിവിടെ ഒരു സ്റ്റെയിനർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരി അങ്ങ് ഊറ്റിയെടുക്കാം. അരിയൊക്കെ ഞാൻ ഊറ്റി ഒന്ന് അടച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് ഒന്ന് സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുക്കാം കേട്ടോ. സവാളയൊക്കെ നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാമേ. അപ്പോൾ പൊന്നു മീനും ഞാൻ മീനൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അതിന് കൊടുക്കുന്ന ബിസ്ക്കറ്റാണ് ഇവിടെ മേടിച്ച് വെച്ചിരിക്കുന്നത്. എന്നാലും ഇത് പച്ച മീൻ കാണുമ്പോഴത്തേക്ക് അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അപ്പം ജസ്റ്റ് അതിനൊന്ന് കൊടുക്കും, ഒരുപാടൊന്നും കൊടുക്കൂല, എങ്കിൽ പിന്നെ അത് കക്കിയൊക്കെ വെക്കും. അതുകൊണ്ട് ഞാൻ നല്ല ഭാഗങ്ങളൊക്കെ കുറച്ച് അതിന് വെട്ടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഞണ്ട് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചട്ടി മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയൊക്കെ ഞാനൊന്ന് അതിൻ്റെ ഇതൊക്കെ നീക്കിക്കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഞണ്ട് കേട്ടോ. ഞണ്ട് വലിയ ഒരുപാട് വലിയ ഞണ്ടൊന്നും അല്ലായിരുന്നു, എന്നാലും അതിനകത്ത് നിറച്ച് ചതയൊക്കെ ഉള്ള ഞണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞണ്ടൊക്കെ ഞാൻ ഈ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എണ്ണ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം.
ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സവാള നമ്മൾ സ്ലൈസ് ചെയ്തെടുത്ത് സവാള ചേർത്ത് കൊടുക്കാമേ. സവാള നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എങ്കിലേ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ചെയ്യാനല്ലേ, നമുക്ക് കറി പോലെ വെക്കുന്നതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മോര് കറിയും കൂടെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറി വരാനായിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോപ്പർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കറണ്ടങ്ങ് പോയി കേട്ടോ. കറണ്ട് പോയപ്പോൾ വെട്ടം അങ്ങ് പോയി. പക്ഷെ നമ്മൾ ഈ നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ട് മുകളിലൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ. അത് ഇടുമ്പോൾ ഒരുമാതിരി പുകച്ചിൽ പോലെ തോന്നാറുണ്ട് കേട്ടോ. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഞാൻ ഇട്ട വീഡിയോയിലൊരു പുകച്ചിൽ പോലെ എനിക്ക് ആ ലൈറ്റ് ഇട്ടിട്ടാണ് അങ്ങനെ ഒരു പുകച്ചിൽ പോലെ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ തക്കാളി ഒരു ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വലുതായിട്ട് കട്ട് ചെയ്താൽ അത് വഴണ്ട് വരാൻ ഒരുപാട് സമയമെടുക്കും കേട്ടോ. അപ്പം ഞാൻ ഇവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാമൊക്കെ വെച്ചിരുന്നതല്ലേ, അവിടെയൊക്കെ ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ എപ്പോഴും ഞാൻ വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതിന് പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ചെറിയൊരു പൊടി കിടന്നാലും അത് കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തുടച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങ് വഴണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച തക്കാളി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു അപ്പോഴത്തന്നെ ഇളക്കുന്നതിനെക്കാട്ടി ഒന്ന് അടച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ തക്കാളി കുറച്ചും കൂടെ അങ്ങ് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് തുറന്ന ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറണ്ടങ്ങ് പോയപ്പോൾ ആ പുകച്ചിലില്ല കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ജസ്റ്റ് ആ ഒരു വെട്ടം ഇടുമ്പോഴാണ് വീഡിയോയ്ക്കൊരു പുകച്ചിൽ പോലെ തോന്നുന്നത്. നമ്മൾ മൂന്നാറിലൊക്കെ പോകുന്ന ഒരു അന്തരീക്ഷം പോലെ തോന്നും കേട്ടോ. ഞാൻ തന്നെ നോക്കുന്നു വീഡിയോയ്ക്ക് എന്ത് ഇങ്ങനെ ഒരു കളർ വ്യത്യാസം, പുക പോലെ നിൽക്കുന്ന. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ ഈ വെട്ടത്തിൻ്റെ ഒരു ഇതായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരുപാട് നമ്മൾ കറി പോലെ അല്ല വെക്കുന്നത്, ഒന്ന് വഴറ്റിയാണ് വെക്കുന്നത്, ഒന്ന് റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഒന്ന് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചെറു ജസ്റ്റ് ആവശ്യത്തിന് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായി ആ പൊടികളുടെ പച്ച മണമൊക്കെ പോകുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് നമ്മൾ ഞണ്ടിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർക്കണ്ട കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി, കഴുകിയെന്ന് അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടാണ് കേട്ടോ. പണ്ടൊക്കെ മീൻ കണ്ടിക്കാൻ എന്നെ ഏൽപ്പിക്കും, കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ല എന്ന് പറഞ്ഞ കണക്ക് മീൻ കണ്ടിച്ച് വീ അകത്ത് കയറുമ്പോഴത്തേക്ക് അതിലൊന്നും കാണൂല കേട്ടോ. അപ്പം എന്നെ വഴ ഉമ്മ എന്നെ വഴക്ക് പറയുകയും ചെയ്തു കേട്ടോ. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാതാക്കുമെന്ന് പറഞ്ഞ കണക്ക് അതിനെ കഴുകി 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 ഊപ്പാട് വരുത്തിയാണ് മീനെ കൊണ്ടുവരുന്നത്. പിന്നെ അതിന് ശേഷം മീൻ കണ്ടിക്കാൻ അങ്ങനെ തരൂല കേട്ടോ. പിന്നെ നമ്മളൊക്കെ മുതിർന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് അവരവരെ ജീവിതമൊക്കെ ആയതിന് ശേഷമാണ് പിന്നെ മീനൊക്കെ കണ്ടിച്ച് തുടങ്ങിയിട്ടുള്ളത്. കുഞ്ഞിലേ ഉണ്ട് ഈ മീൻ കഴുകി വെളുപ്പിക്കൽ കേട്ടോ. ഇപ്പോഴും ഉണ്ട് ജസ്റ്റ് ആ ഒരു സ്വഭാവം. അപ്പോൾ നന്നായി തന്നെ നമുക്ക് നമ്മുടെ ഞണ്ടിലോട്ട് അരപ്പൊക്കെ ഒന്ന് എത്തുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ചെറിയ ഫ്ലെയിമിലിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണയൊക്കെ ഒന്ന് നല്ല തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലേ. ഞണ്ടിൽ ഞണ്ടിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ ഈർപ്പത്തിൽ അതങ്ങ് വെന്തോളും കേട്ടോ. അപ്പം നമ്മൾ ഞണ്ടൊക്കെ കഴുകിയതും വെള്ളത്തിലിട്ടതും ചോറ് ഊറ്റിയ പാത്രമൊക്കെ ഞാൻ അപ്പുറത്തെ കിച്ചണിൽ കൊണ്ടുപോയി ഒന്ന് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഞണ്ട് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ വറുത്തെടുക്കാം. ഇതിൻ്റെ ഇടയിൽ മോരുകറി തയ്യാറാക്കാനായിട്ട് തേങ്ങയൊക്കെ ചിരകി അതിൽ ബാക്കിയുള്ള അരപ്പുകളൊക്കെ ചേർത്തിട്ട് തൈരെടുത്തപ്പോൾ തൈര് കേടായതുപോലെ എനിക്കൊരു തോന്നൽ കേട്ടോ. പിന്നെ ഞാൻ ആ തൈരങ്ങ് കളഞ്ഞു. അപ്പം മീൻ വറുത്തതും ഇന്നത്തെ ഞണ്ട് റോസ്റ്റും ഒക്കെ ആയിട്ട് ഇന്നത്തെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും വേണ്ട, ആ ഞണ്ട് ഞണ്ട് റോസ്റ്റിൻ്റെ അരപ്പ് മാത്രം മതി ചോറ് കഴിക്കാൻ. അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം മീൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനിൻ്റെ ഒരു സൈഡൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നാളത്തേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഞാനൊരു കപ്പിൽ വെള്ളം എടുത്ത് അതിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നാളെ അങ്ങ് വാടിയിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ള കറിവേപ്പില ഇല്ല, അതുകൊണ്ടാണ് പിന്നെ അതിൽ തന്നെ ഇട്ട് വെച്ചത്. അപ്പോൾ നമ്മൾ രാവിലെ മേടിച്ച സവാളയൊക്കെ ഞാൻ സവാളയൊക്കെ ഇട്ട് വെക്കുന്ന കുട്ടയിലോട്ടൊന്ന് എടുത്ത് വെക്കണേ.
നമ്മൾ അതാത് സവാളയും കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ അപ്പോഴ അപ്പോഴപ്പോഴങ്ങ് എടുത്ത് വെക്കുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്. അപ്പം ഞാനൊരു ബൗൾ എടുക്കാനായിട്ട് പോയതാണ്, നമുക്ക് മീൻ വറുത്തതൊക്കെ ഒന്ന് കോരിയെടുക്കാൻ വേണ്ടി. ആ ട്യൂബ് കത്തി കിടന്നപ്പോൾ തന്നെ ഒരു പുകച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെട്ടത്തിൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നേ നമ്മളെ വീഡിയോക്ക്. അപ്പം മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് കോരി അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ മീൻ വറുത്തെടുത്തപ്പോൾ അതിൽ നല്ല തോനെ എണ്ണ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ച് തോരനൊന്നും ഇല്ലല്ലോ. അപ്പം രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് മുട്ട ഒന്ന് ഉടച്ചൊഴിച്ചിട്ട് ഒരു കൈപ്പിടി കുഞ്ഞുള്ളി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കുഞ്ഞുള്ളി ഞാൻ കുരു കുരാ അരിഞ്ഞ് ആ രണ്ട് മുട്ടയും കൂടെ ചേർത്ത് നമ്മൾ ആ മീൻ വറുത്ത എണ്ണയിലോട്ട് ഒഴിച്ച് ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. ജസ്റ്റ് ഒന്ന് ഇളക്കി, ഒരുപാടങ്ങ് ഡ്രൈ ആക്കാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊരിച്ചല്ല, ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു നമുക്കിപ്പോൾ ഇന്ന് ചോറ് കഴിക്കാൻ ഇത് ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. നമ്മൾ മലക്കറിയൊന്നും എടുത്തിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തതാണ്. അപ്പോൾ മുട്ട ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് കഴുകിയ കറിവേപ്പിലയായിരുന്നു, ഞാൻ മറന്നുപോയി. എന്നിട്ടും ഒന്നും കൂടി ഒന്ന് കഴുകി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ചിക്കി ഇളക്കിയതിന് ശേഷം നമുക്കങ്ങ് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ മുട്ടത്തോരന് റെഡിയായിട്ടുണ്ട്, ഞണ്ട് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്, മീൻ വറുത്തത്. ഇന്നത്തെ ഊണിന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്ക് ഞാൻ കുളിച്ച് ഫ്രഷായി കുളി കുളിച്ച് വൃത്തിയായി വരാം കേട്ടോ. അപ്പോൾ കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇതിനിടയിൽ നമുക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കല്യാണം വിളിക്കാൻ വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം അവരോട് ഇരുന്നതിന് ശേഷം ഊണ് കഴിക്കാമെന്ന് വിചാരിച്ച് അവരൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പം ഞാൻ നല്ല മുട്ടത്തോരനും നമ്മുടെ ഞണ്ട് റോസ്റ്റും ഒക്കെ ആയിട്ട്, നമ്മൾ മീൻ വറുത്തതിൽ രണ്ട് കഷ്ണം പരു ഉണ്ടായിരുന്നു, അത് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അയല പൊരിച്ചതൊക്കെ ആയിട്ട് നമുക്ക് ഉച്ചയൂണ് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഊണ് ചോറ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ളൊരു ഊണായിരുന്നേ. സാധാരണ നമ്മൾ ദിവസവും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കഴിക്കുന്നത്, ഒരുപാട് വിഭവങ്ങളൊന്നും കാണൂല. ഉള്ള കറികൾ നിങ്ങളെയും കൂടി ഞാനൊന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ചോറും കറികളും ഒക്കെ ആയിട്ട് കഴിക്കാം കേട്ടോ.